പ്രിയ സുഹൃത്തുക്കളെ, എന്റെ ഹസ്തരേഖാശാസ്ത്രത്തിന്റെ രണ്ടാം ഭാഗത്തെ ക്ലാസ്സുകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഓം വിഘ്നേശ്വരായ നമഃ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിരലുകളെക്കുറിച്ചും അവയുടെ ആകൃതിയെക്കുറിച്ചുമൊക്കെയാണ് വിശദീകരിച്ചത്. ഇന്ന് നമുക്ക് കൈകളുടെ വിഭജനം ഒന്ന് നോക്കാം. മണിബന്ധം മുതൽ വിരലഗ്രം വരെ പ്രധാനമായി രണ്ടായി വിഭജിക്കാം. ഒന്ന് മണ്ഡലങ്ങളും രണ്ട് കൈത്തലവുമാണ്. ഓരോ വിരലിന്റെയും താഴ്ഭാഗത്ത് മാംസളമായ ഭാഗമാണ് പൊങ്ങി നിൽക്കുന്നത്. ആ ഭാഗമാണ് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത്. ആകെ 8 മണ്ഡലങ്ങളാണ് ഉള്ളത്. പ്രധാനമായും 8 എണ്ണം. ഇതിൽ ഒന്നാമത്തത് വ്യാഴമണ്ഡലമാണ്, രണ്ടാമത് ശനിമണ്ഡലം, മൂന്നാമത് സൂര്യമണ്ഡലം, നാലാമത്തേത് ബുധമണ്ഡലം, ചൊവ്വയുടെ മുകൾ മണ്ഡലവും ചന്ദ്രമണ്ഡലവും ശുക്രമണ്ഡലം, ചൊവ്വയുടെ അധോമണ്ഡലം, പിന്നെ നെപ്റ്റ്യൂൺ മണ്ഡലമെന്നും ദൈവിക മണ്ഡലമെന്നും ഇങ്ങനെയും 2 മണ്ഡലങ്ങൾ എക്സ്ട്രായായി പറയുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ കേൾക്കാം.